നമസ്കാരം. താൻ ഉടൻ ജയിലിൽ നിന്ന് മോചിതനാകുമെന്ന സൂചന നൽകി ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ജയിലിൽ കഴിയുന്ന മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെ കത്ത്. തന്റെ മണ്ഡലത്തിലെ ജനങ്ങൾക്കാണ് സിസോദിയ കത്തെഴുതിയത്. ഉടൻ പുറത്തു കാണാം എന്നെഴുതിയ കത്താണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനികൾക്കെതിരെ ബ്രിട്ടീഷുകാർ നടത്തിയ കൊടും ക്രൂരതകളെയാണ് തന്റെ ജയിൽവാസവുമായി സിസോദിയ താരതമ്യപ്പെടുത്തുന്നത്. മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസത്തിനുമായി പോരാടിയവരാണ് നമ്മുടെ പൂർവികർ എന്നും സിസോദിയ കത്തിൽ സൂചിപ്പിക്കുന്നു. വികസിത രാജ്യത്തിന് വിദ്യാലയങ്ങളും വിദ്യാഭ്യാസവും അനിവാര്യമാണെന്നും അദ്ദേഹം പറയുന്നു. ബ്രിട്ടീഷ് ഏകാധിപത്യത്തിന് ശേഷം സ്വാതന്ത്ര്യം എന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. എല്ലാവരും സ്വാതന്ത്ര്യത്തിനായി പോരാടി. സമാനമായി സൗജന്യവും മികച്ചതുമായ വിദ്യാലയങ്ങൾക്കും വിദ്യാഭ്യാസത്തിനും വേണ്ടിയാണ് നമ്മൾ പോരാടുന്നത്. ബ്രിട്ടീഷുകാർ അവരുടെ അധികാരത്തിൽ അഭിമാനം കൊണ്ടിരുന്നു. ഇല്ലാത്ത കുറ്റങ്ങൾ ചുമത്തി ജനങ്ങളെ തുറുങ്കിലടച്ചു. ഗാന്ധിജിയെ ബ്രിട്ടീഷുകാർ വർഷങ്ങളോളം ജയിലിലിട്ടു. നെൽസൺ മണ്ടേലയെ ജയിലിലടച്ചു. ഇവരെല്ലാം നമ്മുടെ കരുത്തും പ്രചോദനവുമായിരുന്നു. ഒരു വികസിത രാജ്യത്തിൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും വിദ്യാലയങ്ങളും അനിവാര്യമാണ്. അരവിന്ദ് കെജ്രിവാൾ സർക്കാരിന്റെ കീഴിൽ ആണ് ഡൽഹിയിൽ വിദ്യാഭ്യാസ വിപ്ലവം സംഭവിച്ചത് എന്നതിൽ ഞാൻ സന്തോഷവാനാണ് എന്നും manish sisodia കത്തിൽ പറയുന്നു. കഴിഞ്ഞ ഒരു വർഷമായി മണ്ഡലത്തിലെ ജനങ്ങളെ കാണാൻ സാധിക്കാത്തതിൽ ദുഃഖമുണ്ടെന്നും ഭാര്യയെ സംരക്ഷിച്ചതിൽ നന്ദിയുണ്ടെന്നും സിസോദിയ കത്തിലൂടെ അറിയിച്ചു. ജയിലിൽ കിടന്നതിന് ശേഷം എല്ലാവരോടുമുള്ള സ്നേഹം വർദ്ധിച്ചു. നിങ്ങൾ എന്റെ ഭാര്യയെ വളരെയധികം പരിപാലിച്ചു. നിങ്ങളെ എല്ലാവരെയും കുറിച്ച് പറഞ്ഞ് സീമ വികാരഭരിതയായിട്ടുണ്ട്. എല്ലാവരും സുഖമായി ഇരിക്കുക എന്നായിരുന്നു കത്തിലെ വാചകങ്ങൾ. മദ്യനയ അഴിമതി കേസിൽ കഴിഞ്ഞ വർഷം ഫെബ്രുവരി ഇരുപത്തിയാറിനായിരുന്നു മനീഷ് സിസോദിയയെ C B I arrest ചെയ്തത്. ഏപ്രിൽ ആറിന് സിസോദിയയുടെ ജാമ്യഹർജി പരിഗണിക്കുന്നുണ്ട്. ആം ആദ്മി പാർട്ടി നേതാവും രാജ്യസഭാ എം പിയുമായ സഞ്ജയ് സിംഗ് കഴിഞ്ഞ ദിവസം ജയിൽ മോചിതനായിരുന്നു. ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് ഇ ഡി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ആറുമാസത്തോളം ആയി സഞ്ജയ് സിംഗ് ജയിലിലായിരുന്നു. ചൊവ്വാഴ്ചയാണ് സുപ്രീം കോടതി അദ്ദേഹത്തിന് ജാമ്യം നൽകിയത്. പുറത്തെത്തിയ സഞ്ജയ് സിംഗിനെ കാത്ത് നൂറുകണക്കിന് ആം ആദ്മി പ്രവർത്തകർ തീഹാർ ജയിൽ പരിസരത്ത് കാത്തുനിന്നിരുന്നു. എന്നാൽ ആഘോഷിക്കാനുള്ള സമയമായിട്ടില്ലെന്നും പോരാടാനുള്ള സമയമാണ് ഇതെന്നും സഞ്ജയ് സിംഗ് പ്രവർത്തകരോട് പറഞ്ഞു. പാർട്ടിയുടെ മുതിർന്ന നേതാക്കളായ അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയയും സത്യേന്ദ്ര ജെയിനും ഇതേ കേസിൽ ജയിലിലാണ്. ജയിലിന്റെ താഴുകൾ പൊട്ടിച്ചെറിഞ്ഞ് അവർ പുറത്തെത്തുമെന്ന് തനിക്ക് ആത്മവിശ്വാസമുണ്ടെന്നും സഞ്ജയ് സിംഗ് പറഞ്ഞു. സുപ്രീം കോടതിക്ക് മുന്നിൽ വന്ന ജാമ്യാപേക്ഷയെ ഇ ഡി എതിർത്തിരുന്നില്ല. തുടർന്നായിരുന്നു ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത, പി ബി വരലെ എന്നിവരുടെ ബെഞ്ചിന്റെ നടപടി. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരം അറസ്റ്റിലായ സഞ്ജയ് സിംഗിൽ നിന്ന് ഇ ഡി പണമൊന്നും കണ്ടെടുത്തിട്ടില്ലെന്ന് ജസ്റ്റിസുമാർ ചൂണ്ടിക്കാട്ടി.